നമ്മൾ വിയറ്റ്നാം ഏളി എന്ന് പറയും. ഇപ്പോഴത്തെ ചക്കയാണ് കേട്ടോ ഇത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഡിസംബർ 2-ാം തീയതിയാണ്. 2025 ഡിസംബർ 2-ാം തീയതി ചൊവ്വാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇതിലുള്ള ഇപ്പോഴത്തെ ചക്കയാണ് ഇത്. 3 ചക്കയാണ് ഈ ചെറിയ പ്ലാവിലുണ്ടായിരിക്കുന്നത് വിയറ്റ്നാം ഏളി. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ജാതി മരമുണ്ട്. ജാതി, ഇതാ ജാതിക്കായ തൂങ്ങി കിടക്കുന്നുണ്ട്. ജാതി, ജാതി മരം ചെറിയ കായുമുണ്ട്, വലിയ കായ്കളുമുണ്ട്. അതുകൂടാതെ നമ്മളെല്ലാവരും കാപ്പിക്ക് ഉപയോഗിക്കുന്ന സാധനമുണ്ടല്ലോ, കാപ്പിക്കുരു എന്ന് പറയും. ഇതാ അങ്ങോട്ട് നോക്കിക്ക്, ആ കാണുന്നതാണ് കാപ്പിക്കുരു. കാപ്പിക്കുരു നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അടുത്തേക്ക് കണ്ടാൽ ഇതാണ് കാപ്പിക്കുരു. ഇത് പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തോട് നമ്മൾ ഞെരടി കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിലൊരു കട്ടിയുള്ള തോടുണ്ട്. അത് നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയിട്ട് നമ്മൾ ഉരലിലിട്ടിട്ട് അതിൻ്റെ ആ കട്ടിയുള്ള തോല് നമ്മൾ കളഞ്ഞിട്ട് എടുക്കും. അതിന്ന് ഞാൻ നിങ്ങൾക്കത് ശരിക്കും അത് പൊളിച്ചെടുത്തിട്ടുള്ള അത് വീഡിയോ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്നിട്ട് അത് വറുത്ത് പൊടിച്ചെടുക്കുന്നതാണ് നമ്മുടെ കാപ്പിക്കുരു എന്ന് പറയുന്നത്. ജാതി മരം ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്, ജാതിക്കായും. ഇത് നമ്മുടെയൊക്കെ വീടുകളിൽ, ഞാൻ പത്തനംതിട്ട ജില്ലയിലാണ് ഞാൻ ഇപ്പോൾ. അപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ വടക്കൻ സെൻറ്ററുകളിൽ ഇത് കാണാൻ വിഷമമാണ്. എന്നാലും ചിലരൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, എല്ലായിടത്തും ഇല്ലയെന്നല്ല, ചിലയിടത്തൊക്കെ ഉണ്ട്. പിന്നൊരു ആത്തമരം, ആത്തച്ചക്ക. സീതപ്പഴം രാമപ്പഴം എന്നൊക്കെ പറയുന്നതിൻ്റെ അതിൻ്റെ രാമനാണിത്. കുറേ ഇന്നലെ പറിച്ച് വെച്ചിട്ടുണ്ട് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഒത്തിരി ഉണ്ടാവും. കുറേ അണ്ണയും കിളികളും എല്ലാം തിന്നു പോകും അതിൻ്റെ പകുതി. പിന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന റംബുട്ടാൻ്റെ മരമാണ്, നിറയെ കായ്ക്കുന്ന ഒരു മരമാണ്. പക്ഷേ ഇപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ട് അത് അങ്ങനെ പോകുന്നതാ. ഇതാണ് റംബുട്ടാൻ്റെ മരം, റംബുട്ടാൻ ആത്തമരം നിറയെ ഉണ്ട് ചക്കകൾ. ഇതൊക്കെയാണ്. ഇനി ഞാൻ കാപ്പിക്കുരു എങ്ങനെയാണ് നമ്മൾ പ്രോസസ്സ് ചെയ്ത് എടുക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.